ഒറ്റപ്പെട്ട എൻ്റെ യാത്രയിൽ ആരെങ്കിലുമൊക്കെ എനിക്ക് കൂട്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഇവനൊക്കെയാണ്. ഇല്ലടാ, ഉണ്ടോ ഇവനും ഇതാ ഒരുത്തൻ നേരത്തെ ഓടി കയറിപ്പോയി. ഇവരൊക്കെയാണ് ഒറ്റ ഒറ്റപ്പെട്ട എൻ്റെ യാത്രയിൽ എനിക്ക് അകപ്പാടുള്ള കൂട്ടുകാർ. അപ്പോൾ ഒരാളെ പോവല്ലേ നമുക്ക്, ബാ. അവൻ പുറകെ വരും എന്തായാലും കണ്ടാ. ഞാൻ പോകാനായിട്ട് വെയിറ്റ് ചെയ്താ. ഗൈസ്, അങ്ങനെ ചുമ്രിങ്ങിലേക്ക് ഇനി ഏകദേശം അഞ്ച് കിലോമീറ്റർ ആണുള്ളത്. ഞാനിപ്പോൾ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്റർ അടുത്ത് നടന്നു. പോകുന്ന വഴിയുണ്ടോ, ഫുള്ള് കാട് ഏരിയ, ഒരു മനുഷ്യരില്ല. കൂടെ ഉണ്ടായിരുന്ന രണ്ട് പട്ടിക്കുട്ടന്മാരാണെങ്കിൽ തിരിച്ച് വീട്ടിൽ പോയി. അവന്മാർ ഒരു ഒരു ഒന്ന് കിലോമീറ്റർ അല്ലെങ്കിൽ രണ്ട് കിലോമീറ്ററൊക്കെ കൂടെ വന്നിട്ട് അവന്മാർ തിരിച്ച് ഓരോ സ്ഥലത്തേക്ക് പോകും. ഏറ്റവും വലിയ പ്രത്യേകത എന്താ പറയുക, ഇവിടെ ഞാനിപ്പോൾ ഈ പോകുന്ന എൻ്റെ യാത്ര ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാണല്ലോ വേറെ ആരും എടുക്കാത്ത റിസ്ക്കാണ്. ഈ വഴി ഇതുപോലെ ട്രക്ക് ചെയ്ത് വേറെ ഒരാളും പോയിട്ടില്ല. പോയിട്ടില്ല അല്ല, അതുപോലെ പോകുന്ന ആൾക്കാർ വളരെ ചുരുക്കമാണ്. അതായത് വർഷത്തിൽ മൂന്നോ നാലോ പേരൊക്കെയാണ് ഇതിൽ കൂടെ ഇതുപോലെ നടന്നുകൊണ്ട് പോകുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എന്താണ് താഴെ ചമ്രുങ്ങിന്ന് ഇതുപോലെ ട്രക്ക് അതുപോലെയുള്ള വണ്ടികളൊക്കെ പിടിച്ചിട്ടാണ് പോവുക. കാരണം ഇത് ഭയങ്കര റിസ്ക്കാണ്. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, ഒരുപാട് കിലോമീറ്റർ നടന്നാലാണ് എത്തുക. അപ്പോൾ എന്തായാലും ഞാൻ എന്താ എൻ്റെ എട്ടാമത്തെ ദിവസമാണിത് നടന്ന് തുടങ്ങിയിട്ട്. ഏകദേശം ഒരു മൂന്ന് ദിവസം കൂടെ നടന്നാൽ ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥലത്തെത്തും, അന്നപൂർണ്ണയിലെത്തും. എനിക്ക് ആകെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ സപ്പോർട്ട് വീണ്ടും തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും തരുന്നുള്ള വിശ്വാസത്തിൽ ഇതാ നടക്കുവാണ്. ബാക്കിയൊക്കെ നമുക്ക് വന്നെടുത്ത് വെച്ച് കാണാം. യാത്രകളാകുമ്പോൾ സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ ഒരുപാടുണ്ടാവും. ഒറ്റപ്പെട്ട സ്ഥലത്തെത്തുമ്പോൾ ഒരുപാട് നമ്മൾ ചിന്തിക്കും. ചില സമയങ്ങളിൽ നമുക്ക് സങ്കടങ്ങൾ വരാം. ചില ചില മനോഹരമായ കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് സന്തോഷം, അതിസന്തോ അത് എന്താ പറയുക, നമ്മുടെ പറയാൻ പറ്റാത്ത രീതിയിലുള്ള സന്തോഷം നമുക്ക് വരാം. എല്ലാം യാത്രയുടെ ഒരു ഭാഗമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതൊന്നും മാത്രമാണ് എനിക്ക് നിങ്ങളിൽ നിന്ന് കിട്ടുന്നുള്ളൂ, അത് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കണം. ഗൈസ്, ഞാനൊരു രണ്ട് കിലോമീറ്ററായി കാട്ടിൽ കൂടെ തന്നെ നടക്കണു. ഇതുവരെ റോഡോ അല്ലെങ്കിൽ മനുഷ്യന്മാരുള്ള സ്ഥലമൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ആ ചുറ്റും പുറവും കാട് മാത്രമാണ്. എനിക്ക് വഴി തെറ്റിയൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും എന്താ ഇതുവരെ വഴി കാണുന്നുണ്ട്, അത് നോക്കി പോവാണ്. എന്തായാലും പോയി നോക്കാം. ഭൂമി ഉരുണ്ടതല്ലേ, എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണാതിരിക്കില്ല. അങ്ങനെ കുറേ നേരം നടന്നിട്ടിതാ കാല് വിറയ്ക്കുന്നുണ്ടോ. ഏകദേശം ഒരു എട്ടൊമ്പത് കിലോമീറ്റർ അങ്ങോട്ട് നടന്നു പോകുന്നുണ്ട്. മൊത്തം കയറ്റം ഇറക്കവും കാടൊക്കെ ആയിട്ട്. ഇപ്പം നിൽക്കണ ഈ സ്ഥലം എന്ന് പറഞ്ഞതാ ചുറ്റും പുറം കാടാണ്, ഒരൊറ്റ മനുഷ്യരില്ല. ഒരു മൂന്ന് കിലോമീറ്ററായിട്ട് ഒരൊറ്റ മനുഷ്യരില്ലാത്തൊരു സ്ഥലത്താണ് നിൽക്കണത്. Okay, let's go. നടന്നുകൊണ്ടുള്ള എൻ്റെ യാത്രയിൽ എനിക്ക് കിട്ടാറുള്ള പണികളാണ് ഇതൊക്കെ. ഇതാ അതായത് ഇതൊന്ന് കാണിച്ചു തരാം. അയ്യോ, ഇത് ഇതൊക്കെ എനിക്ക് നടന്നുകൊണ്ടുള്ള യാത്രയിൽ എനിക്ക് സാധാരണയായി കിട്ടാറുള്ള പണികളാണ്. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ് ഈ യാത്രയുടെ. നടന്നുള്ള യാത്രയാകുമ്പോൾ ഇങ്ങനത്തെ ഉള്ളതൊക്കെ സാധാരണയാണ്. ഇതൊക്കെ തരണം ചെയ്ത് നമ്മൾ പോകും. ഇതാ ഇനിയും പോകേണ്ട വഴികൾ ഒരുപാടുണ്ട്, ഒരുപാട് ദൂരം നമുക്കിനി പോകേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഒന്നര രണ്ട് മണിക്കൂറെടുത്ത് നടന്നിട്ട് ഇതാ അവസാനം ദാ അങ്ങ് താഴെയായിട്ടൊരു വില്ലേജ് ഞാൻ കാണുന്നുണ്ട്. ഇതാ കണ്ടോ, അങ്ങ് താഴെ ഒരു ഗ്രാമം ഞാൻ കാണുന്നുണ്ട്. എന്തായാലും അങ്ങോട്ടേക്ക് പോയി നോക്കാന്നാണ് ഞാൻ ഓർക്കണത്. നമുക്ക് അവിടെ പോയിട്ട് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. നമുക്ക് ചമ്രങ്ങിലേക്കാണ് പോകണത്. എനിക്ക് അത് ചമ്രുങ്ങാണോ എന്നോ എനിക്കറിയില്ല. അവിടെ പോയിട്ട് വേണം നമുക്കിനി അന്നപൂർണയിലേക്കുള്ള വഴി കണ്ടുപിടിക്കാനായിട്ട്. Okay, so let's do it. ഇതാ ഒറ്റപ്പെട്ട ഈ കാടിൻ്റെ നടുക്ക് ഒരു ചായക്കട, പൂട്ടിപ്പോയ ചായക്കടയാണ്. ഒറ്റപ്പെട്ട ഒരു ചായക്കട. അവിടെ ടോയ്ലറ്റ് ഉണ്ട്. ഗൈസ്, മേളിൽ നിന്ന് കുറേ താഴേക്ക് ഇറക്കിയപ്പോൾ ഞാൻ മേളിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു വെള്ളം ഒഴുകുന്നതാ. അടിപൊളി. അങ്ങ് മേളിൽ നിന്ന് മലമേളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് ഗൈസ്. ഇതാ ഗ്രാമങ്ങളിലേക്കാണ് ഈ വെള്ളം പോകുന്നത്. ഓ, ഇനി ഇത് ക്രോസ് ചെയ്യണം. അതാ അവിടെ ക്രോസ് ചെയ്യാനൊരു ഇത് കാണുന്നുണ്ട് കണ്ടോ. എൻ്റെ യാത്രകളൊക്കെ ഇങ്ങനെയാണ്, ഒറ്റപ്പെട്ട വഴികളിലൂടെ റിസ്ക്കൊക്കെ നല്ല രീതിക്ക് എടുത്തുകൊണ്ടുള്ള യാത്രയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. നമുക്ക് നമ്മുടെ ഗ്രാമങ്ങളിലേക്ക് പോകാനുള്ള വഴി കണ്ടുപിടിക്കുക കഴിഞ്ഞു. ഓക്കെ ഗൈസ്, ആ കാണുന്നത് ആ കടയുണ്ടോ, അതിൽ കൂടെയാണ് ഞാൻ ഇറങ്ങി വന്നത്. അതാ ഇവിടെ ആൾത്താമസമില്ല. അതാ മേളിൽ കാണുന്നൊരു ഇതുണ്ടോ, ഇവിടെ ആൾത്താമസമില്ല, ഇവിടെ ഒന്നും ആൾത്താമസമില്ല. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ആ മേളിൽ നിന്ന് കാണിച്ചു തന്ന പുഴയുടെ അവിടെ എത്തി. അവിടെ ഒരു കുഞ്ഞു പാലം കാണുന്നുണ്ട്. ദാ അവിടെ ഒരു കുഞ്ഞു പാലം കാണുന്നുണ്ട്. അതുവഴി നടന്നിട്ട് ദാ മേളിലേക്ക് കയറാനാണെങ്കിൽ നോക്കണത്. മേളിലാണ് ആൾത്താമസം ഉള്ളത്. എനിക്ക് ആരോടെങ്കിലും ചോദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യരെ കാണുന്നില്ല, എങ്ങോട്ടാ പോകണ്ടെന്ന് ചോദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ. എന്തായാലും വന്ന വഴി ഏകദേശം കറക്റ്റ് ആയതുകൊണ്ട് ഇവിടം വരെ എത്തി. ഇതാ കോടമഞ്ഞ് പൊങ്ങുന്നുണ്ട് അവിടെ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നമുക്ക് പോയി നോക്കാം മേളിലേക്ക്. അതാ അവിടെ ഒരു മനുഷ്യൻ നടക്കുന്ന ഞാൻ കാണുന്നുണ്ട്, ക്യാമറ കാണാൻ പറ്റില്ലായിരിക്കും. നമുക്കെന്തായാലും മേളിലേക്ക് കയറി നോക്കാം. എവിടെയെങ്കിലുമൊക്കെ വഴി കിട്ടാതിരിക്കില്ല നമുക്ക്. നല്ല ഒഴുക്കുള്ള വെള്ളമാണ്. അതേ സാധനം പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഇനി മരിച്ചു എന്ന് കൂട്ടിയായി. എങ്ങടാ പോണ്ടേന്നുള്ളതൊക്കെ ഇതാ ഒരു ഇതുപോലെ കല്ലിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കണ്ടോ. ഇതാ അവിടെയൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി പോകാം നമുക്കെന്തായാലും. ഗൈസ്, അങ്ങനെതാ ഒരുപാട് നടന്നതാ മറ്റൊരു മനോഹരമായ ഗ്രാമത്തിലെത്തി. ഇതുണ്ട്, അതാണ് നമ്മുടെ റൂട്ട് മാപ്പ്. നമുക്ക് ഇങ്ങനെയാണ് പോകേണ്ടത്. ഇതാ ചമ്രുങ്ങിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അവിടെ നിന്നാണ് നമുക്ക് അന്നപൂർണ്ണയിലേക്ക് പോകേണ്ടത്. ഇതും കൂടി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇനി വീടുകളും കാര്യങ്ങളൊന്നും ഇല്ല. നോക്കണം, ഇവിടെ റെസ്റ്റ് എടുക്കാൻ പറ്റുവാണെങ്കിൽ അത്ര നല്ലത്. അതാ അവിടെ നിന്നാണ് നമ്മൾ നടന്നു കയറി വന്നത്. അങ്ങ് മരം ഉണ്ടോ, മലമണ്ടയിൽ ആ അവിടെ നമ്മൾ ഇറങ്ങി വന്നേ, ഫുള്ള് കോടയായി. ഇവിടുന്ന് ചെമ്പറമ്പിലേക്ക് എത്തണം. എന്താ ഇവിടെയാണ് കയറുന്നത് കണ്ടോ, ഇതിൽ കൂടെയാണ് കയറി പോകാനായിട്ട്. നോക്കാം, എന്തെങ്കിലും വഴി ഉണ്ടായിരിക്കില്ല. സോ ഗൈസ്, നമ്മളെ മഴ ചതിച്ചു. എനിക്ക് റൂം എടുക്കേണ്ട സിറ്റുവേഷൻ വന്നു. കയ്യിൽ പൈസയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. അറുന്നൂറ് നേപ്പാളി പൈസയാണ് ഈ എനിക്ക് വിത്തൗട്ട് ഫുഡിന് ഈ റൂമിൽ വരുന്നത്. ദാ ഇത് റൂം, എൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. എനിക്കിനി പോകേണ്ട വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വഴി പോകേണ്ട വഴി ഞാൻ കണ്ടുകൊണ്ട് മാത്രമാണ് ഞാൻ റൂം എടുത്തതാ. ഇവിടുന്ന് ഇത് കണ്ടോ, ഇനി ഒറ്റപ്പെട്ട വഴികളാണ്. ഒരു മൂന്ന് നാല് മണിക്കൂർ എടുത്ത് എനിക്ക് ഇനി യാത്ര ചെയ്യേണ്ടി വരും. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം നാലര അടുത്തായിട്ടുണ്ട്. ഞാൻ ഈ യാത്ര ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്താൽ തന്നെ ഇവിടുന്ന് അഞ്ച് മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്താൽ തന്നെ എത്തുമ്പോൾ ഒരു എട്ട് മണിയാകുമ്പോൾ ഇരുട്ടാവും. ഇതുണ്ടോ, വലിയ വനമാണ്. ഇതിൻ്റെ അകത്തേക്കൂടെ ഇരുട്ടത്ത് പോകാന്ന് പറയുന്നത് നടപടിയുള്ള കാര്യമല്ല. അത് മാത്രമല്ല മഴയുണ്ട്, നല്ല മഞ്ഞുണ്ട്. അതുകൊണ്ട് എനിക്ക് റൂം എടുക്കേണ്ടി വന്നു. ഞാനിപ്പോൾ റൂം എടുത്തിട്ടുണ്ട്. റൂമിൻ്റെ അകം ഞാൻ കാണിച്ചു തരാം. എന്താ ഇവിടെയാണ് ഞാൻ കിടക്കുന്നത്. എൻ്റെ റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ബാഗും സ്റ്റിക്കും ഞാനിവിടെ വെച്ചിട്ടുണ്ട്. നല്ല രീതിക്ക് ഇവിടെ അട്ടയുടെ പ്രശ്നമുണ്ട്. ഞാൻ ഡെറ്റോൾ ഇപ്പോൾ കുറേ ഉപയോഗിച്ചു. കാലിൽ നിറച്ച് അട്ടയായിരുന്നു കേസ്. ഒരു കുറഞ്ഞതൊരു ആറേഴ് അട്ടെങ്കിലും എൻ്റെ കാലിലുണ്ടായിരുന്നു. ഇതാ വിത്തൗട്ട് റൂമാണ് അറുന്നൂറ് രൂപ. അവർ ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞൊരു അറുന്നൂറ് രൂപയ്ക്ക് മേടിച്ചു. കയ്യിൽ പൈസ ഏകദേശം തീർന്നു. എനിക്കറിയാൻ പാടില്ല ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. എന്തായാലും നോക്കാം, ആർക്കെങ്കിലും സ്പോൺസർ ചെയ്യണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. സ്പോൺസർഷിപ്പൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. സോ യാ, എന്തായാലും യാത്രകൾ തുടരും. ഈ കോടമഞ്ഞും തണുപ്പൊക്കെ കാരണം ഒരു കട്ടൻ ചായ ഉണ്ടാക്കാന്ന് വെച്ചു. ഒരു കട്ടൻ ചായ ഈ തണുപ്പത്ത് കുടിച്ചില്ലെങ്കിൽ എങ്ങനെയാ അല്ലേ? ഇതാ നല്ലൊരു കട്ടൻ ചായയുടെ പൊടിയുണ്ട്, ഇവിടെ പഞ്ചസാരയുണ്ട്, മാഗിയുണ്ട്, എല്ലാം ഉണ്ട്. നല്ല തണുപ്പ്, നല്ല മഞ്ഞ്. ആഹാ, അന്തസ് അന്തസ് അന്തസ്. ഊ set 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 set. So guys, ഞാനങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ ഏകദേശം എനിക്ക് മൂന്ന് മണിക്കൂർ കാടിൻ്റെ അകത്തിൽ കൂടെ നടക്കണം ചമ്രങ്ങ് മെയിൻ സ്പോട്ടിലേക്ക് എത്താനായിട്ട്, ചമ്രങ്ങ് ഗ്രാമത്തിലേക്ക് എത്താനായിട്ട്. അവിടെ നിന്ന് ഏകദേശം രണ്ട് രണ്ടര ദിവസം മൂന്ന് ദിവസം അടുത്തെടുക്കും അന്നപൂർണ്ണയിൽ എത്താനായിട്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അത് മാത്രമാണ് ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ. സോ ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയില്ല, അതാ അങ്ങ് താഴെ കണ്ടോ, അവിടെ നിന്നാണ് കയറി വന്നത്. അതാ ഈ വഴിയാണ് കയറി വരുന്നത്. ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള വഴിയാണ്. അതുപോലെ തന്നെ നല്ല മഞ്ഞുണ്ട്. എൻ്റെ കയ്യിൽ ജാക്കറ്റ് ഇല്ല. എനിക്ക് ഒരാളെ കിട്ടിയിട്ടുണ്ട്. അജീർ നമസ്തേ. ഉസ്കാ നാം മൻകുമാർ. അച്ഛാ, ഇത് ഇവിടുത്തെ ഇലക്ട്രീഷ്യനാണ്. ഇലക്ട്രീഷ്യനെ ആ പുള്ളി മൂന്ന് ദിവസമൊക്കെ എടുത്താണ് ഒരു ഗ്രാമത്തിലേക്ക്, ഇത് ചമ്രങ്ങ ഗ്രാമത്തിലേക്ക് ഇലക്ട്രീഷ്യനെ പോകുന്നതാണ്.
ബഹുത് ദൂരെ തുമാരാ ഘർ. ഇവിടുന്ന് ഏകദേശം രണ്ട് രണ്ടര ദിവസം പുള്ളിയുടെ വീട്ടിലേക്കുണ്ട്. പുള്ളി ചമ്പ്രങ്ങിലേക്ക് ഇലക്ട്രിസിറ്റി കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നതാണ്. ഇതാ എനിക്ക് പുള്ളീനെ കൂട്ടി കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇവിടുന്ന് ഈ രണ്ടര കിലോമീറ്റർ ഉണ്ട്. രണ്ടര കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു രണ്ട് രണ്ടേകാൽ മണിക്കൂർ എടുക്കും എന്തായാലും വെള്ളത്താനായിട്ട്. എന്തായാലും പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി നമുക്ക് നോക്കാം. ഓക്കെ അങ്ങനെ ഇതാ ഒരുപാട് നടന്ന് മേളിലൊത്തിരി മേളിലെത്തി. ഇവിടെ എന്താ പറയുക, തണുപ്പ് നല്ല രീതിക്കുണ്ട്. ജാക്കറ്റില്ല പ്രശ്നമായി തുടങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പാണ്. അതാ മഞ്ഞ് ഇവിടെയൊക്കെ നിറച്ച് മഞ്ഞ മഞ്ഞടിക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഒരു ഒറ്റ ഹോട്ടലേ ഉള്ളൂ. ഈ ഹോട്ടലിൽ പിന്നെ ഹോട്ടലും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ ഇവിടെ നമുക്കൊന്നും കഴിക്കാനോ കുടിക്കാനോ പറ്റില്ല. നല്ല റേറ്റാണ്. ഇതാണ് ഹോട്ടല്. ഇനിയും പോകാനുണ്ട് നമുക്കിതാ ആ വഴി. ഇനി ഇനി എനിക്ക് തോന്നുന്നു മുകളിലേക്ക് കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ സ്ട്രെയിറ്റ് ആണെന്നാണ് ഇതാ എൻ്റെ കൂടെയുള്ള ആൾ പറഞ്ഞത്. ഞങ്ങളിതാ ഇപ്പം നിലവിൽ റെസ്റ്റ് എടുക്കുകയാണിതാ. ഇവിടെ മലയാളികൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കേസ്. വിഷ്ണു, ഫൈസൽ. ഓക്കെ, ഇപ്പം എന്തായാലും ഇവിടുന്ന് നോക്കാം, ബാക്കി നമുക്ക് നോക്കാം. സോ ഗൈസ്, അങ്ങനെതാ ചമ്പ്രുങ്ങിലെത്തി. ഇവിടുന്ന് ഏകദേശം രണ്ട് ദിവസം വേണം ഞാൻ അന്നപൂർണിലേക്ക് എത്താനായിട്ട്. ഇത് ഇവിടുത്തെ ഒരു സ്കൂളാണ്, പക്ഷെ അതിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല, പൂട്ടിപ്പോയ സ്കൂളാണ്. അവിടെയൊക്കെ മൊത്തം മാറാലും കാര്യങ്ങളൊക്കെ പിടിച്ചിടക്കുവാണ്. ഇതാ എന്താണ് ചമ്പ്രുങ് കണ്ടില്ലേ, ഫുള്ള് കോടമഞ്ഞാണ്. ക്യാമറ ഒന്ന് തുടച്ചിട്ട് ഉണ്ടോ. ഇവിടെ നിന്ന് ഒരുപാട് താഴെ അങ്ങ് ദൂരെ നിന്നാണ് ഞാൻ വന്നത്. ആദ്യം ഈ കാണുന്ന മല ഇറങ്ങി ഏറ്റവും താഴെയിട്ട്, പിന്നെ അടുത്ത് അവിടെ നിന്ന് ഈ മല കയറി. ഇതാണ് ഇവിടുത്തെ വ്യൂ. എന്തായാലും നമുക്ക് യാത്ര തുടരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന മാത്രമുള്ളൊരു വിശ്വാസമാണ് കേസ് എനിക്കുള്ളൂ. ഞാൻ പ്രതീക്ഷിക്കുന്ന സപ്പോർട്ടൊന്നും എനിക്ക് കിട്ടുന്നില്ല. ഞാൻ ജീവൻ പണയം വെച്ച് വരെ ഞാൻ ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഈ യാത്രക്കിടയിലായിട്ട്. എന്തായാലും ഇനി നമുക്ക് യാത്ര തുടരാം. സോ ഗൈസ്, അന്നപൂർണയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചധികം നടന്നതാ. ചൊമ്പ്രങ്ങിൽ എനിക്ക് തോന്നുന്നു ചൊമ്പ്രങ്ങ് ഏകദേശം കഴിയാറായി തോന്നുന്നു. ഇനി ഇവിടുന്ന് രണ്ട് ദിവസം എടുത്ത് വേണം. ഇതാ ഇതാണ് പോകുന്ന വഴി. നടന്ന് നടന്ന് മറ്റേ എൻ്റെ കാല് വിറയ്ക്കുന്ന പ്രശ്നം പിന്നെയും വന്നിട്ടുണ്ട്. എന്തായാലും എന്താ പറയുക, എത്താൻ നോക്കുക. നല്ല തണുപ്പാണ് ഇവിടെ, അതാണ് മെയിൻ പ്രശ്നം. എൻ്റെ ജാക്കറ്റില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം, എവിടെയെങ്കിലുമൊക്കെ എത്താതിരിക്കില്ല.
ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഈ വ്ളോഗിലെ വിശേഷങ്ങൾ. ഞാൻ എന്താ ഇവിടെ ജസ്റ്റ് ഒരു സ്ഥലത്ത് റെസ്റ്റ് എടുക്കാനായിട്ട് കയറിയേക്കുവാണ്. എൻ്റെ ഫോൺ ചാർജ് ചെയ്യണം, അപ്പോൾ ചാർജ് ചെയ്യാനിട്ടേക്കുവാണ്. സോ യാ, ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നമുക്ക് ഇനി രണ്ട് ദിവസം നടക്കണം. ജാക്കറ്റില്ല, അതിൻ്റെ ഒരു നല്ല ടെൻഷൻ ഉണ്ട് എനിക്ക്. കൈയൊക്കെ തണുപ്പ് നല്ല മരവിച്ച് തുടങ്ങിയ കൈയൊക്കെ. നോക്കാം നമുക്കെന്തായാലും. നമ്മൾ അപ്പോൾ ഇവിടുന്ന് ഫോണൊന്ന് ചാർജ് ആക്കാൻ പോയി ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thanks for watching. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.